ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മൾ കസിൻസ് എല്ലാവരും കൂടി ഇങ്ങനെ കൂടിയപ്പോൾ ഒരു വൺഡേ ട്രിപ്പ് പോകാമെന്ന് പ്ലാൻ ചെയ്ത്, അതും ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ എങ്ങനെ എവിടേക്കാണ് പോവുക ഉച്ചയ്ക്ക് ശേഷം? അത്രയും സമയം കൊണ്ട് പോയി വരാൻ സമയം നോക്കിയപ്പോൾ ചൊക്കന. അങ്ങനെ ചൊക്കനയിലേക്കാണ് വന്നത്. പെട്ടെന്നാണ് കുറേ വീടൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഒരു കാട്, ആ കാടിന്റെ സൗന്ദര്യം, കാടാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. നല്ലൊരു സർബത്ത് കുടിക്കാൻ നിർത്തിയാണ് കേട്ടോ. ഇവിടുന്ന് 1 കിലോമീറ്റർ ഇനിയുണ്ട് ചൊക്കനയിലേക്ക്. ഇവിടുത്തെ ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസ് ഉണ്ട് കേട്ടോ. അപ്പം കാടല്ല കേട്ടോ, ശരിക്ക് തോട്ടങ്ങളാണ് ഇവിടെ. റബ്ബറും തോട്ടങ്ങളും അതിന്റെ ഇടയിൽ നല്ല പച്ചപ്പരവതാനി വിരിച്ചെടുക്കുന്ന പുൽത്തകിടുകളും അതിന്റെ ഒരു സൗന്ദര്യമാണ് ശരിക്കും ചൊക്കനയിലൊക്കെ ആസ്വദിക്കാനുള്ളത്. ഇത് ചൊക്കനയിലത്തെ ഒരു പാലാണ്. ശരിക്കും ഇതല്ല അവിടുത്തെ ഒറിജിനൽ പാലും അവിടുത്തെ ഒറിജിനൽ അവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലങ്ങൾ ശരിക്കും ഞങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. സത്യത്തിൽ എന്റെ യാത്രകളും എന്റെ എല്ലാ വീഡിയോസിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാം, ഞാൻ എല്ലാ അവസാനം എത്തുള്ളൂ. അതായത് ഇപ്പോൾ ഈ ട്രിപ്പ് തന്നെ പോയത് ഉച്ചയ്ക്ക് ശേഷമാണ്. അങ്ങനെ ഇപ്പം അതിരപ്പള്ളി പോയതാണെങ്കിലും ശരി, വാൽപ്പാറ ഒക്കെ ലൈറ്റായിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ അതിലുണ്ട് നമുക്ക് എല്ലാ സ്ഥലങ്ങളും കൃത്യമായിട്ട് എത്തിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ കാണുന്നതൊക്കെ കാട്ടുപോത്താണെന്ന് നിങ്ങളാരെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തെറ്റി. ഇത് പശുക്കളാണ്. അവിടെ ഓരോ വീട്ടുകാരും വളർത്തുന്ന പശുക്കളാണ്. നമ്മൾക്ക് തടസ്സം നിൽക്കണം കേട്ടോ. എത്ര മാറാൻ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ചെവി കേൾക്കാത്ത പശു എന്ന് തോന്നുന്നു. അടിപൊളി കണ്ടോ, നല്ല കാടും കാടിന്റെ ഇടയിലൂടെ ഒഴുകുന്ന അരുവിയും. അപ്പോൾ അത് കാടിന് നടുക്കില്ല കേട്ടോ, കാടിന്റെ നടുക്കല്ല, റബ്ബറും തോട്ടത്തിന്റെ നടുക്കിലായിട്ട് ഒരു ഐസ്ക്രീം വണ്ടി വന്ന് തടഞ്ഞു നിർത്തി ഇതെല്ലാവർക്കും ഐസ്ക്രീം മേടിച്ചുകൊണ്ടിരിക്കണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയോട് ചേർന്ന് കിടക്കുന്നവരാണെങ്കിൽ ഒരു വൺഡേ ട്രിപ്പ് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി, അത് നിങ്ങൾക്ക് പറ്റരുത്. നമ്മളാദ്യം ചിമ്മിനി ഡാമിലേക്ക് പോവുക. അതായത് ഊരകത്ത് നേരെ കിഴക്കോട്ട് പോയാൽ മതി. മാപ്രാണം വഴി പോവുക, കൊടകര വഴി പോവുക, അങ്ങനെ പല വഴിയും പോവുക. ആദ്യം ചിമ്മിനി ഡാമിൽ പോയിട്ട് അവിടെ കണ്ട്, കാരണം എന്ന് വെച്ചാൽ അവിടെ 5 മണി വരെ ഉള്ളൂ, മറ്റിടത്ത് സമയപരിധി ഇല്ല. അപ്പോൾ ആദ്യം ചിമ്മിനി ഡാമിൽ പോയിട്ട് അതിന് ശേഷം ഒരേ റൂട്ട് തന്നെയാണ്, ചിമ്മിനി ഡാം വഴി തന്നെയാണ് ചൊക്കനയിലേക്ക് പോവുക. രണ്ട് വഴിയും വരാം. അപ്പോൾ ഇങ്ങനെ പോവുക. ആദ്യം ചിമ്മിനി ഡാമിൽ പോയിട്ട് അപ്പോൾ ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ചെടികളപ്പോൾ നമ്മൾ ചൊക്കനയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചൊക്കനയിലെന്ന് പറഞ്ഞാൽ വെറും തോട്ടങ്ങളാണ്, പ്രകൃതിയാണ്, മറ്റേ കാടും അങ്ങനെ ഭീകരമായ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾക്കൊരു പ്രകൃതി, അതായത് തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ, അങ്ങനെയൊക്കെ പച്ചപ്പ് ആഗ്രഹിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒരു കിടിലൻ സ്പോട്ടാണ്. തൃശ്ശൂർ ജില്ലയിലുള്ളവരാണെങ്കിൽ ഒരു വൺഡേ ട്രിപ്പിന് പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ്. നയനമനോഹരമായ പ്ലേസുകളാണ്, നമ്മൾക്ക് കൺ കുളിർക്കെ കാണാൻ പറ്റിയ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. രസമാണ്. എന്തായാലും നമ്മൾ ചൊക്കന വഴി ആദ്യം വന്നുകൊണ്ട് നമുക്ക് ചിമ്മിനി ഡാമിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷേ ആ ചിമ്മിനി ഡാമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റൊരു ഡാമുകൾക്കില്ലാത്ത മറ്റൊരു പ്രത്യേകത ഉണ്ട് തൃശ്ശൂർ ജില്ലയിൽ. എടുത്ത് പറയാം, നിങ്ങളത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പോകുമ്പോൾ ചിമ്മിനി ഡാമിലേക്ക് പോകുന്ന വഴികളാണ് ഗംഭീരം, അതിമനോഹരമായി കിടക്കുന്നത് ഡാമിനെക്കാട്ടും. അപ്പോൾ നമ്മളെന്തായാലും ആ വഴിക്ക് തന്നെയാണ്, ചിമ്മിനി ഡാമിൽ ആ വഴിക്കാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു അരുവിണ്ട്. അവിടെ നാം ആദ്യമൊക്കെ അവിടെ ആരും ഇറങ്ങിയായിരുന്നില്ല. അരുവിയിൽ എല്ലാവർക്കും കുട്ടികൾക്കും ഒക്കെ ഇറങ്ങി കുളിക്കാൻ പറ്റിയ ഒരു ഗംഭീര സ്ഥലമാണ് കേട്ടോ. ആ അരുവിയോട് ചേർന്ന് തന്നെ നല്ല തട്ടുകടയൊക്കെ ഉണ്ട്. അവിടെ നമ്മൾക്ക് ചായയും നല്ല സ്നാക്സൊക്കെ കഴിച്ച് അരുവിയിൽ പോയിട്ട് കുളിച്ച് അടിച്ച് പൊളിക്കാൻ പറ്റും. ഇങ്ങനെ കുറേ ആൾക്കാർ കുളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, കുറേ കടകളുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു സൈഡിൽ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡ് കാണുന്നത് മരത്തിൻ്റെ ഒരു വേരാണ്, ഒരു കൈവരിയായിട്ടുള്ളത്. അതൊരു ഭയങ്കര രസമായിട്ട് തോന്നി കണ്ടോ. ആ മരത്തിൻ്റെ വേരാണ് ഈ സൈഡിലുള്ളത് ഇവിടെ ഇങ്ങനെ. അപ്പോൾ ഗഡികളെ, നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്.